നടിയെ ആക്രമിച്ച് പീഡിപ്പിച്ച സംഭവത്തിന് പിന്നാലെ മലയാള സിനിമാ രംഗത്ത് നിന്നും പുതിയ ഒരു കേസ് കൂടി പുറത്തു വരുന്നു. നടിയോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചതിന്റെ പേരിൽ lal junior എന്നറിയപ്പെടുന്ന സംവിധായകൻ ജീൻ പോൾ ലാൽ ഉൾപ്പെടെ നാലു പേർക്കെതിരെ കേസ്. നടനും സംവിധായകനുമായ ലാലിന്റെ മകനാണ് ജീൻ പോൾ. ജീൻ പോൾ ലാലിനെ കൂടാതെ sreenath ഭാസി, അനൂപ്, അനിരുദ്ധ് എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് നവംബർ പതിനാറിന് ഹണി ബി ടുവിന്റെ ചിത്രീകരണത്തിനിടെയാണ് സംഭവം. യുവനടി കൊച്ചി പനങ്ങാട്ട് ഹോട്ടലിൽ എത്തി പ്രതിഫലം ചോദിച്ചപ്പോൾ ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നാണ് പരാതി. മാത്രമല്ല പ്രതിഫലവും നൽകിയില്ല എന്ന് പരാതിയിൽ പറയുന്നു. വഞ്ചനയ്ക്കും ലൈംഗിക ചുവയോടെ സംസാരിച്ചതിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കൊച്ചി പനങ്ങാട്ട് പോലീസാണ് ജീൻ പോളിനെതിരെ കേസെടുത്തത്. നടിയുടെ മൊഴി ഇൻഫോ പാർക്ക് സി ഐ എടുത്തു. കുറ്റാരോപിതരെ ഇന്ന് പോലീസ് ചോദ്യം ചെയ്യും. Honey Bee, Honey Bee two, Hi I am Tony തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനാണ് ജീൻ പോൾ. ന്യൂ ജനറേഷൻ സിനിമകളിലെ ശ്രദ്ധേയ നടനാണ് sreenath ഭാസി. സിനിമയിലെ ടെക്നീഷ്യന്മാരാണ് അനൂപും അനിരുദ്ധും. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.